നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ശ്രീലേഖയുടെ തനി നിറം കണ്ടു തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റിലെ ആൾക്കാർ. അതായത് C P M M L എമാരെ പറ പറപ്പിച്ചിരിക്കുകയാണ് മുൻ ഡി ജി പി കൂടിയായ R SREELEKHA. അതും മറ്റാരുമല്ല, പ്രശാന്തിന് തന്നെയാണ്. തനിക്ക് രാഷ്ട്രീയം നന്നായി വഴങ്ങുമെന്ന് തെളിയിച്ച മുൻ D G P R Sreelekha മുൻ മേയർ ആര്യ രാജേന്ദ്രന് മാത്രമല്ല സി പി എമ്മിനാകെ പണി വരുമെന്ന സന്ദേശം നൽകി രാഷ്ട്രീയ പോരിന് തുടക്കമിടുകയാണ് ശ്രീലേഖ. ബി ജെ പിയുമായി അകലുന്നുവെന്ന വാർത്തകളെ അപ്രസക്തമാക്കിയാണ് കേരളത്തിലെ ആദ്യ വനിതാ I P S കാരി കൂടിയായ ആദ്യ രാഷ്ട്രീയ ഇടപെടൽ. ഇത് ഞെട്ടിപ്പിക്കുന്നത് വട്ടിയൂർക്കാവിലെ എം എൽ എയും മുൻ മേയറുമായ പി പ്രശാന്തിനെയുമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ ശ്രീലേഖ മത്സരിക്കുമെന്ന റിപ്പോർട്ടിനിടെയാണ് ഈ ഇടപെടൽ. കോർപ്പറേഷനിൽ ഭരണം പിടിച്ചെടുത്തതിന് പിന്നാലെ ബി ജെ പി കൗൺസിലറും എം എൽ എയും തമ്മിൽ ഓഫീസ് മുറിയെ ചൊല്ലി തർക്കം രൂക്ഷമാവുകയാണ്. വട്ടിയൂർക്കാവ് എം എൽ എയും മുൻ മേയറുമായ വി കെ പ്രശാന്തിന്റെ ശാസ്തമംഗലത്തെ ഓഫീസ് ഒഴിയണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷയും മുൻ I P S ഉദ്യോഗസ്ഥയുമായ ward councillor R SREELEKHA രംഗത്തെത്തിയത്. ശനിയാഴ്ച രാവിലെ ഫോണിലൂടെയാണ് ശ്രീലേഖ എം എൽ എയോട് ഈ ആവശ്യം ഉന്നയിച്ചത്. കോർപ്പറേഷൻ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന എം എൽ എ ഓഫീസ് തനിക്ക് കൗൺസിലർ ഓഫീസായി പ്രവർത്തിപ്പിക്കാൻ വിട്ടു നൽകണമെന്നാണ് ശ്രീലേഖയുടെ വാദം. എന്നാൽ വാടക കരാർ അവസാനിക്കാതെ ഓഫീസ് ഒഴിയാൻ തയ്യാറല്ലെന്ന് വി കെ പ്രശാന്തും വ്യക്തമാക്കി. എൽ ഡി എഫ് ഭരണകാലത്ത് കൗൺസിലർ തീരുമാനപ്രകാരം വാടക നിശ്ചയിച്ച് നൽകിയ കെട്ടിടമാണിതെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെ ഇതിന് കാലാവധി ഉണ്ടെന്നും അദ്ദേഹം മറുപടി നൽകി. നിയമസഭാ കാലാവധി കഴിയും വരെ തുടരാൻ പത്ത് മാസം മുമ്പ് തന്നെ കോർപ്പറേഷന് കത്ത് നൽകിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എം എൽ എയുടെ കാലാവധി തീരാൻ ഇനിയും സമയമുണ്ടെന്ന് പ്രശാന്ത് പറഞ്ഞപ്പോൾ വീണ്ടും എം എൽ എ ആയാൽ എന്ത് ചെയ്യും എന്നായിരുന്നു ശ്രീലേഖയുടെ മറു മറുചോദ്യം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷമുള്ള പുതിയ കൗൺസിൽ നിലവിൽ വന്ന സാഹചര്യത്തിൽ കൗൺസിൽ പ്രത്യേക തീരുമാനമെടുത്താൽ എം എൽ എക്ക് ഓഫീസ് ഒഴിയേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ. കൗൺസിലർമാർക്ക് ഓഫീസ് അനുവദിക്കുന്നത് മേയറുടെ അധികാര പരിധിയിൽ വരുന്ന കാര്യമാണ്. കോർപ്പറേഷൻ കെട്ടിടം ലഭ്യമല്ലെങ്കിൽ കൗൺസിലർമാർക്ക് പുറത്ത് ഓഫീസ് വാടകയ്ക്കെടുക്കാമെന്നും മാസം എണ്ണായിരം രൂപ വരെ കോർപ്പറേഷൻ വാടക നൽകുമെന്നും നിയമമുണ്ടെങ്കിലും തന്ത്രപ്രധാനമായ ഓഫീസ് മുറിയെ ചൊല്ലിയുള്ള തർക്കം തലസ്ഥാനത്ത് പുതിയ രാഷ്ട്രീയ പോർമുഖം തുറന്നിരിക്കുകയാണ്. മേയർ പദവി ലഭിക്കാത്തതിൽ അതൃപ്തി പ്രകടമാക്കി മുൻ ഡി ജി പിയും ബി ജെ പി നേതാവുമായ R SREELEKHA കഴിഞ്ഞ ദിവസം ഈ നമ്മുടെ സത്യപ്രതിജ്ഞ നടക്കുന്നതിനിടയിൽ തന്നെ കോർപ്പറേഷൻ വിട്ടുപോയത് വലിയ ചർച്ചയായിരുന്നു. താൻ അപമാനിതയായി എന്ന വികാരം ശ്രീലേഖ നേതാക്കളോട് പങ്കുവച്ചുവെന്നാണ് വിവരം. ശ്രീലേഖയെ അനുനയിപ്പിക്കാൻ പല ശ്രമങ്ങളും നേതാക്കൾ നടത്തിയെങ്കിലും ഇതൊന്നും ഫലം കണ്ടില്ല. എങ്കിലും സമവായ ശ്രമം തുടരുകയാണ്. ഒപ്പം സോഷ്യൽ മീഡിയയിൽ ആശംസാ പോസ്റ്റ് പോലും ശ്രീലേഖ പങ്കുവച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം മേയർ വി വി രാജേഷും ഡെപ്യൂട്ടി മേയർ ആശാനാഥും ശ്രീലേഖയെ വീട്ടിലെത്തി സന്ദർശിച്ചിരുന്നു. പ്രധാന നേതാക്കളെ കാണുന്നതിന്റെ ഭാഗമായാണ് സന്ദർശനം എന്നായിരുന്നു വി വി രാജേഷിന്റെ വിശദീകരണം. വെള്ളിയാഴ്ച രാവിലെ മേയറുടെ സത്യപ്രതിജ്ഞ ചടങ്ങ് പൂർത്തിയാകും മുൻപ് ശ്രീലേഖ മടങ്ങിയിരുന്നു. ശ്രീലേഖ കൗൺസിൽ ഹാളിൽ നിന്ന് പുറത്തുപോയത് വലിയ ചർച്ചയായിരുന്നു. ഹാളിൽ രാജേഷിന്റെ സത്യപ്രതിജ്ഞയും ആഘോഷവും നടക്കുമ്പോൾ അതിലൊന്നും ചേരാതെ R SREELEKHA മടങ്ങിയത് ഹാളിന് പുറത്തേക്കിറങ്ങി അതിവേഗം വാഹനം വിളിച്ച പോവുകയായിരുന്നു. ശാസ്തമംഗലത്ത് മത്സരത്തിന് ഇറങ്ങുമ്പോൾ തന്നെ സംസ്ഥാന ഭാരവാഹികളിൽ ചിലർ ഭരണത്തിലെ എത്തിയാൽ മേയർ പദവി ശ്രീലേഖയ്ക്ക് വാഗ്ദാനം ചെയ്തു എന്നാണ് വിവരം. അധികാരം പിടിച്ച ശേഷം സംസ്ഥാന നേതൃത്വം ശ്രീലേഖയെ ഉറപ്പിച്ചിരുന്നു. സംസ്ഥാന നേതൃത്വ നിരയിലുള്ള ചില നേതാക്കൾക്ക് വി വി രാജേഷിനോടുള്ള എതിർപ്പും ശ്രീലേഖയെ പിന്തുണയ്ക്കാനുള്ള മറ്റൊരു കാരണമായിരുന്നു. എന്നാൽ മുൻ അധ്യക്ഷന്മാരടക്കമുള്ള നേതാക്കളോട് ചർച്ച ചെയ്യാതെ ശ്രീലേഖയെ തീരുമാനിച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ കേന്ദ്ര നേതാക്കളെ വിളിച്ച് കടുത്ത ആശങ്ക അറിയിച്ചതും പിന്നാലെ ആർ എസ് എസ് ഇടപെടലും പദവി രാജേഷിലേക്ക് എത്തിക്കുകയായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ R SREELEKHA കളത്തിലിറങ്ങാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഈ വി വി രാജേഷിനെ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി, പത്ത് പതിനഞ്ച് വർഷങ്ങളായി തിരുവനന്തപുരത്ത് BJP വളർത്തിക്കൊണ്ടുവരാൻ വി വി രാജേഷിന്റെ നേതൃത്വത്തിൽ വലിയൊരു പോർമുഖം തന്നെ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, നഗരസഭയിലെ പ്രധാനപ്പെട്ട പലതരത്തിലുള്ള സംഘർഷങ്ങൾക്കും ഒക്കെ തന്നെ അദ്ദേഹം ചുക്കാൻ പിടിച്ചിരുന്നു, പ്രധാന നേതൃത്വം നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ താൻ ആരാണ് എന്ന് തെളിയിക്കണമെങ്കിൽ പോരാടി തന്നെ വിജയിക്കണം, പോരാടി തന്നെ തെളിയിക്കണമെന്നുള്ള രീതിയിലേക്ക് മുൻ I P S ഉദ്യോഗസ്ഥ കൂടിയായ ശ്രീലേഖ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തായാലും മേയർ പദവി ഇരുന്നു കൊണ്ട് മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന് ജനങ്ങൾ നൽകിയ ഒരു സ്ഥാനമാണ് വി പ്രശാന്തിന് എം എൽ എ സ്ഥാനം. ആ അദ്ദേഹത്തിന്റെ ആ ഒരു ഓഫീസ് ഒഴിയണമെന്നാണ് പ്രധാനപ്പെട്ട ആവശ്യം. ശാസ്തമംഗലം സ്കൂളിന് തൊട്ടടുത്താണ് ഈ പ്രശാന്തിന്റെ എം എൽ എ ഓഫീസ്. ആ എം എൽ എ ഓഫീസ് ഒഴിഞ്ഞ് അവിടെ തനിക്ക് കൗൺസിലർ ഓഫീസ് തുടങ്ങണം എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും അവിടെ തുടങ്ങാനുള്ള ഇത് എല്ലാ ഉത്തരവാദിത്വപരമായിട്ടുള്ള നീക്കവും മേയറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വി വി രാജേഷ് ഇപ്പോൾ ഒരു സമാധാന പാതയിലൂടെ പോവുകയാണ്. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം പറഞ്ഞത് ഈ ഉപ ഈ കക്ഷി രാഷ്ട്രീയമല്ല, എല്ലാവരും കൂടെ ചേർന്ന് നിന്ന ഒരു പ്രൊജക്ട് പോലെ തിരുവനന്തപുരത്തിന്റെ വികസനവും തിരുവനന്തപുരത്തെ ജനങ്ങളുടെ ക്ഷേമവും അത് ഉയർത്തിപ്പിടിക്കുക, അത് തന്നെയാണ് ലക്ഷ്യമെന്നാണ് പറഞ്ഞത്. ആരുമായും ഒരു തരത്തിലുമുള്ള ഈ ദേഷ്യങ്ങൾക്കൊന്നും തന്നെ ഒരു തയ്യാറുമല്ല എന്ന് പറയുന്നുണ്ട്. ഒപ്പം മുൻ മേയർ ആര്യ രാജേന്ദ്രനെതിരെ പരാതി ലഭിച്ചിരുന്നു. അതിനുള്ള നടപടികൾ നോക്കി നോക്കിയതിനു ശേഷം മാത്രമേ തീരുമാനിക്കുകയുള്ളൂ എന്നും വി വി രാജേഷ് വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും ഒരു പക്ഷേ വി വി രാജേഷ് മുൻ മേയർ കൂടിയായ ആര്യ രാജേന്ദ്രനെതിരെ ഒരു പരാതിയുടെ ഒരു തുടക്കം ഒരു പക്ഷേ നോക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും മുൻ മേയർമാർക്കാണ് ഇപ്പോൾ BJP അധികാരത്തിലേറിയ ശേഷം തലവേദനയായിരിക്കുന്നത്. ഓരോ കണക്കുകളും തീർത്തു തുടങ്ങിയിരിക്കുന്നു എന്ന് വ്യക്തമാവുകയാണ്. യുദ്ധം തുടങ്ങുന്ന സാഹചര്യത്തിൽ എന്താകും ശാസ്തമംഗലം ഓഫീസിലെ ഈ ഒരു തർക്കമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
ആലോചിച്ചിട്ട് പറയാം. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ലെന്നുള്ള അഭിപ്രായമൊന്നും വ്യക്തിപരമായിട്ട് എനിക്കില്ല. നമുക്ക് ലോകത്ത് സാധ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും മനുഷ്യന് ജീവിതം എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാകണം. ആവശ്യമായ സ്ഥലങ്ങളിൽ പരിധികൾ വേണം, പരിമിതികൾ ഉണ്ടാകണം എന്നുള്ള അഭിപ്രായമുണ്ട്. മറ്റുള്ള കാര്യങ്ങൾ വരുന്ന മുറയ്ക്ക് നമുക്ക് ആലോചിക്കാം. അതിനൊന്നും എതിരല്ല. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയാൽ മാത്രമേ പ്രശ്നം പരിഹരിക്കുകയുള്ളൂ. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാനുള്ള പരിശ്രമമാണ് ഞങ്ങളുടെ ചിന്തകളിൽ ആലോചിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇൻഡോർ മേയറുമായി ഇന്ന് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം വിളിച്ചിരുന്നു. ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് തിരുവനന്തപുരം മേയർ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നരഹരി I A S, അദ്ദേഹം ഇൻഡോറിലെ ഡിസ്ട്രിക്ട് കളക്ടറായിരുന്നപ്പോഴാണ് ഈ പ്രശ്നം പരിഹരിച്ചത്. അദ്ദേഹവുമായി ഞങ്ങൾ ജന്മഭൂമി ദിനപത്രത്തിന്റെ ഒരു സെമിനാറിൽ അദ്ദേഹം വന്നു. ജന്മഭൂമി പത്രത്തിന്റെ സെമിനാറിൽ അദ്ദേഹം വന്ന് ഇൻഡോറിൽ എങ്ങനെയാണ് ഇഷ്യൂ സോൾവ് ചെയ്തതെന്നുള്ളതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള പവർ പോയിന്റ് പ്രസന്റേഷൻ അദ്ദേഹം അവതരിപ്പിച്ചു. ഏത് സമയത്ത് ബന്ധപ്പെട്ടാൽ തിരുവനന്തപുരത്ത് വന്ന് ടെക്നിക്കൽ അസിസ്റ്റൻസ് തരാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള പല മേഖലകളുമായി ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള നല്ല സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് നടപ്പില്ല. അത് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. അത് തന്നെയാണ് അതിന് ഇപ്പോൾ നിലവിലുള്ള നിയമങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് ഏറ്റവും നല്ല മാർഗം. സുപ്രീം കോടതിയുടെ കൂടെ വെർഡിക്റ്റ് വന്നതുകൊണ്ട് ഷെൽട്ടറിൽ പാർപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിന് നമ്മുടെ ഒരു പ്രശ്നം വരുന്നത്, നമുക്ക് ഇപ്പം ഞങ്ങൾ രാഷ്ട്രീയക്കാരാണ്, സ്വാഭാവികമായിട്ട് വെറ്റിനറി ഡോക്ടർമാരുമായിട്ട് സംസാരിക്കേണ്ടതായിട്ടുണ്ട്, മറ്റുള്ള എക്സ്പെർട്ടുകളുമായിട്ട് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. എവിടെയാണ് നമുക്ക് ഇതിലിപ്പോൾ ഒരു തെരുവുനായ ഷെൽട്ടർ നമുക്ക് ഒരു ദിവസം കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് ഒഴിച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ. ആ പ്രദേശത്തെ കണ്ടെത്താം, സ്ഥലം കണ്ടെത്തണം. അങ്ങനെയുള്ള കാര്യങ്ങൾ പരിഹരിക്കുന്നതോടുകൂടി ഇതൊരു സൊല്യൂഷനിലേക്ക് എത്തും. നിലവിലുള്ള സാഹചര്യത്തിൽ അത് തന്നെയാണ് ഏറ്റവും. ഇപ്പോൾ ഒരു എണ്ണായിരം ഒൻപതിനായിരം തെരുവ് നായ്ക്കൾ തിരുവനന്തപുരത്ത് ആകെ ഉണ്ടാകുമെന്നാണ് ഏറെക്കുറെയുള്ള കണക്ക്, കൂടാൻ കുറയാം. ഒരു ഷെൽട്ടറിൽ ഒരു സ്ക്വയർ ഒരു നായ്ക്ക് എത്ര സ്ക്വയർ ഫീറ്റ് വേണം, എത്ര ഭക്ഷണം, എത്ര ക്വാണ്ടിറ്റി ഭക്ഷണം വേണം പെർ ഡേ, അത് എവിടെ കുക്ക് ചെയ്യും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ പറഞ്ഞ സമയത്തിനുള്ളിൽ ഈ വിഷയം പരിഹരിക്കും.